ഹായ് കൂട്ടുകാരെ, Thrivass വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്ന കഴിഞ്ഞ വർഷം നമ്മുടെ നിശാഗന്ധി പൂത്തിരുന്നു, ഈ വർഷം പൂത്തു. അപ്പോൾ ഈ വർഷം എല്ലാ വർഷവും ഇങ്ങനെ പൂക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ വർഷം നമുക്ക് 10 പൂവുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം 115 പൂവുണ്ടായിരുന്നു. അതിൽ കുറച്ചെണ്ണം പൊഴിഞ്ഞു പോയി. ലാസ്റ്റെല്ലാം കൂടെ 55 എണ്ണം ഒരുമിച്ച് വിരിഞ്ഞു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങാൻ ഒരു കാരണം. അത് കുറച്ച് പേരുകളിൽ ഇത് അറിയിക്കണം. 115 പൂവുണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. അപ്പോൾ ഈ വർഷം പൂത്തിട്ടുണ്ട്, അത്രയൊന്നുമില്ല, വെറും 10 എണ്ണമേ ഉള്ളൂ. പൂ മൊട്ട് ഇട്ട് വിരിഞ്ഞ് ദേ വരുന്നേ ഉള്ളൂ, ഇങ്ങനെ ആയേ ഉള്ളൂ. ഇനി അടുത്ത ദിവസം തന്നെ ഇത് വിരിയും. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് മറക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി തുടർന്ന് ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ നിശാഗന്ധി. മൊട്ടിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. മൊട്ടിട്ട് കുറേ ദിവസമായി. മഴയൊക്കെ പെയ്തുകൊണ്ട് അതിൻ്റെ മേളിൽ വെള്ളമൊക്കെ ഇരിപ്പുണ്ട്. നല്ല രസമാണ് കാണാൻ, എന്നാ ഭംഗിയല്ലേ കാണാൻ, ഉണ്ടോ? അടിപൊളി. അതുപോലെ ഈ പ്രാവശ്യം 10 പൂവുള്ളൂ കേട്ടോ. കുഞ്ഞൊരു ചെടിയാണ്, വലിയ ചെടിയൊന്നുമില്ല, ഓവർ വലിയതായിട്ടുണ്ടായിട്ടില്ല. ഉണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ആണ് കുഞ്ഞി കമ്പ് വള്ളി പോലെയാണ് അതുണ്ടായേക്കുന്നത്. താഴെ ചുവട് വള്ളി വന്ന് വള്ളി പോലെ പൊങ്ങിപ്പോയേക്കാം. അതിൻ്റെ ഒരു കമ്പ് ഇത് ഇങ്ങോട്ടും പോയിട്ടുണ്ട്. ഇതൊരു പരുത്തി എന്ന് പറഞ്ഞ ഒരു മരത്തേലേക്ക് ഇങ്ങനെ ചുറ്റിച്ചിട്ടേക്കുന്നതാണ്. ഇവിടെ 2-3 പൂക്കൾ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് പൂവ്, ഇവിടെയുണ്ട്. അവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് വെള്ളമൊക്കെ പിടിച്ച് നിൽക്കുക. ഒരു കണക്കിന് ഒരു ഇലമുളച്ചിയുടെ ഒരു വേറൊരു ഐറ്റമാണ്. അതായത് ഇതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് അത് പൂവുണ്ടാകുന്നത്. ഓരോ തട്ടിൻ്റെ ഇല ഇതുണ്ട്, ഇലയ്ക്കൊരു പ്രത്യേകത ഉണ്ടോ. അതുപോലെ ഇത് ഈ വേരോട് കൂടി തണ്ട് ഒടിച്ചു വെച്ചാൽ മതി, അത് പെട്ടെന്ന് പിടിക്കും. നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയല്ലേ? ഓക്കെ, അതിൻ്റെ ഇപ്പുറ സൈഡും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ടേ. ഓ, ദേ അവിടെ ഒരെണ്ണം. ഇത് വിരിയുന്ന സമയമാകുന്നുള്ളൂ, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പം ഈ ആഴ്ചക്കുള്ളിൽ ചിലപ്പം വിരിയും. വിരിയുന്നതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇതെല്ലാം നല്ല രസമാണ്. ഇത് നട്ടു വെച്ചിട്ട് വർഷങ്ങളായി. പക്ഷെ കഴിഞ്ഞ വർഷമാണ് ഇങ്ങനെ പൂത്തത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 115 പൂ നമുക്കുണ്ടായി. അതിൽ പകുതി പൊഴിഞ്ഞു പോയി. 55 എണ്ണം ഒരുമിച്ച് വിരിഞ്ഞു. 55 പൂ ഒരുമിച്ച് വിരിഞ്ഞു. അതിന് ശേഷമാണ് എനിക്കൊരു ഐഡിയ തോന്നി, ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയാലോ. ഞാൻ 2-3 പേരോട് പറയുകയൊക്കെ ചെയ്തു, കൂട്ടുകാരോട്, നമുക്കൊരു ഇങ്ങനെ ഇത്രയും പൂ വിരിഞ്ഞു, ഒരു വീഡിയോ ചെയ്യുന്ന ആളോടും ഫോട്ടോഗ്രാഫറോടും പറഞ്ഞു. അവർക്കൊന്നും സമയമൊന്നും കിട്ടിയില്ല. എന്നാൽ തന്നെത്താനെ ചെയ്താക്കാന്നുള്ള ഒരു രീതി വന്നാണ് തന്നെത്താനെ വീഡിയോ എടുത്ത് അന്ന് മുതലാണ് ഒരു യൂട്യൂബർ ആയി തീർന്നത്. ഇപ്പം അത്യാവശ്യം സബ്സ്ക്രൈബുണ്ട്, വാച്ച് അവറില്ല. വാച്ച് അവർ ഇനി വരണം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉള്ളതുകൊണ്ട് സബ്സ്ക്രൈബ് ഒന്ന് വെച്ചുകൊണ്ട് 1.4 വരെയുണ്ട്. ഇനി വാച്ച് അവറും കൂടാണ്. വാച്ച് അവർ വളരെ കുറവാണ്. നിങ്ങളെ തുടർന്ന് കട്ട സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ ആയം കൂടും. മോണിറ്റേഷനിലേക്ക് നമുക്ക് കടക്കാം. ഈ കമ്പൊക്കെ ഒടിച്ചാട്ടോ, ഒടിച്ച് മറ്റുള്ളവർ ചോദിച്ചു ചോദിച്ചപ്പോൾ നമ്മൾ ഒടിച്ചു കൊടുത്തതാണ്, അവർ കൊണ്ട് നട്ടതാണ്. ഇതുണ്ട് ചുവട്. ഈ ചുവട് ഇത് ഒടിഞ്ഞു പോയ കമ്പ് ഞാൻ പറിച്ച് ഇവിടെ നിലത്ത് കുത്തിയതാണ്. അത് പിടിച്ചിട്ട് അത്തന്നൊരു കമ്പ് ഇങ്ങനെ കമ്പ് പോലെ ഇത് കയറിപ്പോയേക്കത് ഉണ്ടോ, ഇതിങ്ങനെ നീണ്ട് ഇതുപോലെ അങ്ങ് പോയേക്കുക. ഇത്രയും പൊക്കം പോന്ന കേട്ടോ അത്. ഇതാണ് അതിൻ്റെ മുളയുടെ അറ്റം, ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന കമ്പൊക്കെ അതിൻ്റെ നിശാഗന്ധിയുടെ കമ്പുകളാട്ടോ. ഇത് ഒരു കണക്ക് പറഞ്ഞാൽ ഒരു മറ്റുള്ളൊരു മരത്തിൻ്റെ ഒരു സഹായം വേണമെന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ ഇത് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി ഇങ്ങനെ കിടക്കാൻ ഇതുണ്ടോ. ഇതെല്ലാം കമ്പൊക്കെ കയറി ചുറ്റി കിടക്കുന്ന അതിൻ്റെ ഒരു കമ്പാണ് ഇങ്ങനെ നീണ്ടു പോയേക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ പരുത്തി എന്ന് പറഞ്ഞ മരത്തിലേക്ക് ഇത് കയറി കവട്ടെ കയറ്റി ഞാൻ ചുറ്റിയിട്ടേക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കിടെയൊക്കെ കുഞ്ഞി കമ്പുകൾ ഇതുണ്ടോ, കുഞ്ഞി കമ്പുകൾ അതിൻ്റെ ഇടയ്ക്കൂടെ കയറി പോയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഇടയ്ക്കൂടെ വെട്ടിക്കളഞ്ഞില്ല. ഇനി അത് മഴക്കാലം കഴിയുമ്പോൾ അത് വെട്ടിക്കളയണം. എന്നിട്ട് ഇത് തന്നെയാക്കണം.
എന്നാലും ഇത് വിരിയുന്നതിൻ്റെ വീഡിയോ ഉടനെ ഉണ്ടാവും, യൂട്യൂബിൽ എടുത്തിടുന്നതായിരിക്കും. നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് ചെയ്യണം. പക്ഷേ രാത്രിയിലേ ഇത് വിരിയുള്ളൂ. വിരിഞ്ഞ് കഴിയുമ്പം നേരം വെളുക്കുമ്പോൾ ഇതുപോലെ തന്നെ കൂമ്പി പോകും. നമ്മൾ രാത്രി ഇതിനു വേണ്ടി ടൈം നോക്കിയിരുന്ന് നോക്കിയെങ്കിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നല്ല രസം കേട്ടോ. നമ്മൾ ഇത് വിരിഞ്ഞ് അതിൻ്റെ ഉള്ളു കാണുന്ന ഈ വള്ളംകളിയിലെ ആൾക്കാർ വള്ളം തുഴയുന്ന പോലെ, ചുണ്ടൻ വള്ളത്തിലൊക്കെ ഇരുന്ന് തുഴയുന്ന പോലെ ഒരു രീതിയാണ് അതിൻ്റെ പൂമ്പൊടി ഇങ്ങനെ ഉള്ളിക്കൂടെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. നല്ല രസമാണ്. അതിൻ്റെ വീഡിയോ ഇത് വിരിയുമ്പം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ഇതിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.